ലക്ഷ്യത്തിന് പിന്നാലെ ഓടുന്ന ആളുകൾ, എനിക്ക് അവിടെ എത്തണം, ഇവിടെ എത്തണം, എനിക്കെന്തെങ്കിലും ആകണം. മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താകാനാണ് ആഗ്രഹം? എനിക്ക് ഡോക്ടറാകണം. ഇത് ജീവിതത്തെ നോക്കിക്കാണുന്ന ഒരു പാശ്ചാത്യ ശൈലിയാണ്, ലക്ഷ്യത്തിന് പിന്നാലെയുള്ള ജീവിതം. നിങ്ങളുടെ അടുത്ത ചുവടിനേക്കാൾ പ്രധാനമാണ് ഫിനിഷിംഗ് ലൈൻ എന്നത് അസംബന്ധമായ ഒരു ജീവിത രീതിയാണ്. നിങ്ങൾ ഫിനിഷിംഗ് ലൈനിലെത്തിയാലും നിങ്ങളപ്പോഴും ആനന്ദത്തിലാവില്ല. നിങ്ങളുടെ ഒരേ ഒരു ആനന്ദം ചിലർ നിങ്ങൾക്ക് പിന്നിലാണ് എന്നതാണ്. മറ്റുള്ളവരുടെ പരാജയം നിങ്ങൾ ആസ്വദിക്കുന്നത് ഒരു രോഗമാണ്. എന്നാൽ നിങ്ങൾ വിജയിച്ചാൽ അപ്പോഴും നിങ്ങൾ സന്തോഷിക്കില്ല. വിജയിച്ചില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ തകർന്നു പോകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളോട് പൂർണ്ണമായും അർപ്പണബോധമുള്ളവരാകണം. അത് നമ്മളെ എത്ര ദൂരം എത്തിക്കും, നമ്മുടെ കഴിവിനനുസരിച്ച് എത്തേണ്ടിടത്തോളം അത് നമ്മളെ എത്തിക്കും. ലോകത്ത് നമ്മൾ എത്ര ദൂരം പോകുന്നു എന്നത് നമ്മൾ നിലനിൽക്കുന്ന സാഹചര്യത്തെയും നമ്മൾ നിലനിൽക്കുന്ന സമയത്തെയും ആശ്രയിച്ചിരിക്കുന്നു. പക്ഷേ ചോദ്യം ഇത് മാത്രമാണ്, നിങ്ങളുടെ കഴിവുകളെല്ലാം ആവിഷ്കാരം കണ്ടെത്തുന്നുണ്ടോ? അത്രയുള്ളൂ. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ മികച്ചവനാണോ എന്നത് ഒരു പ്രശ്നമേ അല്ല.